ജീവിതം എങ്ങനെ ഈസിയാക്കാം എന്നാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം. അപ്പോൾ ജീവിതം എങ്ങനെ ഈസിയാക്കാം എന്നുള്ളത് എല്ലാവരുടെയും മനസ്സിൽ തോന്നുന്ന, എന്നാൽ ആരും ഓപ്പണായി ചോദിക്കാത്തൊരു കാര്യമാണ്. കാരണം ജീവിതം നമുക്ക് ആർക്കും പൂർണ്ണമായും ഈസിയാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില ചിന്തകൾ, മനസ്സിൻ്റെ ചെറിയ മാറ്റങ്ങൾ, ഇതിലൂടെയൊക്കെ നമുക്ക് കുറച്ച് ജീവിതം കുറച്ച് പ്രാക്ടിക്കലാക്കിയാൽ കുറച്ച് ഈസിയാക്കാം എന്നുള്ളതാണ്. എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ട്. നമ്മൾ കാണുന്ന ആരും വളരെ ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ യാതൊരു പ്രോബ്ലംസും ഇല്ലാതെ കഴിയുന്നവരല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ പ്രോബ്ലംസ് വരുമ്പം അതിന് മുകളിൽ നമുക്ക് എങ്ങനെ അതിനെ സോൾവ് ചെയ്ത് ജീവിതം വളരെ പോസിറ്റീവായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാം എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ജീവിതം ഈസി ആക്കുന്നത് അല്ലെങ്കിൽ ജീവിതം ഹാപ്പി ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ ചില വ്യക്തമായ ചിന്തകൾ അല്ലെങ്കിൽ ചില ശീലങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ വരുത്താൻ പറ്റുന്ന ചില മാറ്റങ്ങൾ, ഇങ്ങനെയൊക്കെ പല മാറ്റങ്ങളിലൂടെ അല്ലെങ്കിൽ പല കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് ജീവിതം ഈസിയാക്കി എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ആദ്യം പറയേണ്ട പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ വളരെ ലളിതമായ ജീവിതശൈലി പിന്തുടരുക എന്നുള്ളതാണ്. അതായത് മിനിമലിസം കൊണ്ടുവരിക എന്നുള്ളത്. ഇപ്പം ജീവിതത്തിൽ വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ എന്തായാലും അത് വളരെ കുറച്ച് മാത്രം വസ്തുക്കളായാലും, അല്ലെങ്കിൽ വസ്തുക്കൾ മീൻസ് നമുക്ക് ആവശ്യമുള്ള ഉപയോഗ സാധനങ്ങൾ, അല്ലെങ്കിൽ ഡ്രസ്സ്, അതല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന അടുക്കളയിലെ പാത്രങ്ങൾ, അത്യാവശ്യ സാധനങ്ങളെല്ലാം നമ്മൾ ആവശ്യത്തിന് മാത്രം വാങ്ങുക എന്നുള്ളതാണ്. ഇപ്പോൾ എന്ത് സാധനങ്ങളായാലും കാണുമ്പോൾ അത് മുഴുവൻ വാങ്ങുക, അല്ലെങ്കിൽ അത് മുഴുവൻ നമുക്ക് എല്ലാം ഓവറായിട്ട് പർച്ചേസ് ചെയ്യുന്നൊരു സ്വഭാവക്കാരാണെങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ളതാണോ എന്നുള്ളതൊന്ന് സ്വയം ഒന്ന് ചോദിച്ചു നോക്കുക എന്നുള്ളതാണ്. അല്ലാതെ എന്ത് കണ്ടാലും പർച്ചേസ് ചെയ്യുന്നൊരു സ്വഭാവം ഒന്ന് ഒഴിവാക്കുക. നമുക്ക് ലൈഫ് ഈസി ആക്കുന്നതിന് നമ്മൾ എല്ലാ കാര്യങ്ങളും മിനിമലിസത്തിലേക്ക് കൊണ്ടുവരുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. രണ്ടാമത്, ചെയ്യേണ്ട കാര്യങ്ങൾ എന്തായാലും അത് പ്ലാൻ ചെയ്ത് ചെയ്യുക എന്നുള്ളതാണ്. അതായത് പ്രീ ഡിസൈഡ് ചെയ്യുക എന്നുള്ളത്. അപ്പം നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നാളെ ഓഫീസിലേക്ക് പോകുമ്പോൾ ഇടേണ്ട ഡ്രസ്സ്, അല്ലെങ്കിൽ ഏറ്റവും എമർജൻസി ആയിട്ട് നാളെ എന്തെങ്കിലും പെൻഡിങ് ആയിട്ട് എന്തെങ്കിലും ആപ്ലിക്കേഷൻ അയക്കാനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആ ചെയ്യേണ്ട കാര്യങ്ങളൊന്ന് പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ടെൻഷൻ ഒഴിവാക്കി കുറച്ച് ഈസി ലൈഫ് കൊണ്ടുപോകുന്നതിനുള്ള ഒരു വഴിയെന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഒരു കാര്യങ്ങളും പിന്നത്തേക്ക് അല്ലെങ്കിൽ നാളത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. എന്ത് കാര്യങ്ങളായാലും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഡെയിലി ഉള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നാളെ വീണ്ടും എന്തെങ്കിലുമൊക്കെ കുറേ ആവശ്യങ്ങൾ വരും, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ നാളത്തേക്ക് കാണും. അപ്പോൾ അതിൻ്റെ കൂടെ ഇന്നത്തേത് കൂടെ പെൻഡിങ് ആകുമ്പോൾ അല്ലെങ്കിൽ ഓവർ ആകുമ്പോൾ അത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ പെൻഡിങ് ഇടാതിരിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. ഇനി നെക്സ്റ്റ് ഫോർത്ത് പോയിന്റ്, നമ്മുടെ ലൈഫിലായാലും അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പിലായാലും ആവശ്യമില്ലാത്ത പ്രീതിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന സ്വഭാവം ഇതെല്ലാം ഒന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് നോ പറയേണ്ടടുത്ത് നമ്മൾ നോ പറയുക, അല്ലാതെ എല്ലാവരെയും നമുക്ക് സന്തോഷപ്പെടുത്തി ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തായാലും അത് വളരെ ഇഷ്ടമില്ലാതെ ചെയ്യുന്നതിനേക്കാൾ അത് വളരെ ഇഷ്ടത്തോടെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
ഇനി അഞ്ചാമത്തെ പോയിന്റ്, പലരും ലൈഫിൽ ഒരുപാട് കാൽക്കുലേഷൻസ് നടത്തും, എൻ്റെ ലൈഫ് അങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ. പക്ഷേ നമ്മൾ അങ്ങനെ ലൈഫ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് പോലെയല്ല നമ്മുടെ ലൈഫ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള കണക്ക് കൂട്ടലുകൾക്ക് അപ്പുറം നമ്മൾ ഇന്ന് ജീവിക്കുന്നതാണ് നമ്മുടെ ജീവിതം, അല്ലെങ്കിൽ ഈ ഒരു ദിവസം അല്ലെങ്കിൽ ഈ ഒരു നിമിഷമാണ് നമ്മൾ സന്തോഷത്തോടെ ജീവിതം ആസ്വദിക്കേണ്ടത് എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ജീവിതം കുറച്ച് ഈസി ആക്കുന്നതിനുള്ള മറ്റൊരു ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. ഇനി ആറാമത്തത്, ജീവിതത്തിൽ ഫ്രണ്ട്സ് ആയാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്ത് ബന്ധങ്ങൾ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. നല്ല റിലേഷൻഷിപ്പ്. കാരണം നമ്മുടെ ജീവിതത്തിലുള്ള എന്ത് വിഷമങ്ങളും ടെൻഷൻസും ഒക്കെ നമ്മൾ പറയാതെ തന്നെ നമ്മുടെ മുഖം കാണുമ്പം തന്നെ അറിയാൻ പറ്റുന്ന ഒരാളെങ്കിലും നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ അതുപോലുള്ള വ്യക്തികളെ ജീവിതകാലം മുഴുവൻ ചേർത്ത് നിർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമുക്ക് മറ്റുള്ളവരോട് അല്ലെങ്കിൽ നമുക്ക് വിശ്വാസത്തോടെ പറയാൻ പറ്റുന്നവരോട് ഷെയർ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ അവിടെ സോൾവ് ആകും എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് എട്ട് പോയിന്റ്, ലീവ് ഇൻ പ്രസൻറ്റ് എന്നുള്ളതാണ്. നമ്മൾ ഈ നിമിഷം അല്ലെങ്കിൽ ഇന്ന് ഇന്നത്തെ ജീവി ഇന്നത്തെ നിമിഷത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതായത് കഴിഞ്ഞു പോയ അല്ലെങ്കിൽ പാസ്റ്റിലെ ഒരുപാട് ചിന്തകൾ അല്ലെങ്കിൽ ഒരുപാട് വിഷമങ്ങൾ അതെപ്പോഴും അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചിരിക്കാതെ, അല്ലെങ്കിൽ ഇനി വരുന്ന ഫ്യൂച്ചർ എന്തായി തീരും എന്നുള്ള ആധി പിടിക്കാതെ ഈ ഒരു നിമിഷമാണ് നമുക്ക് വളരെ ഹാപ്പി ആയിട്ട് മുമ്പോട്ട് പോകാൻ കഴിയുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഇനി നമ്മുടെ ജീവിതത്തിൽ പല ലക്ഷ്യങ്ങളും കാണും നമുക്ക് നേടിയെടുക്കാനുള്ളത്. അപ്പോൾ ആ ഒരു ലക്ഷ്യങ്ങൾക്ക് വേണ്ടി വളരെ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ ആ ലക്ഷ്യങ്ങൾ നേടുന്നതിലൂടെ മാത്രമല്ല സന്തോഷം, അല്ലെങ്കിൽ ആ ലക്ഷ്യങ്ങൾ നേടിക്കഴിയുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ പറ്റുന്നത് എന്ന് ചിന്തിക്കാതിരിക്കുക. പകരം നമ്മുടെ ആ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രകളും നമുക്ക് വളരെ എൻജോയ് ചെയ്ത് നമുക്ക് ലൈഫിലൂടെ പോകാം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ നമ്മൾ ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഓരോ നിമിഷങ്ങളും നമ്മൾ ലൈഫ് സന്തോഷിക്കാൻ അല്ലെങ്കിൽ സന്തോഷകരമായിട്ട് എൻജോയ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഈ പോകുന്നത് ഒരു വലിയ ടാസ്ക് ആണെന്നോ അല്ലെങ്കിൽ നമ്മളൊരു വലിയ ലക്ഷ്യത്തിന് വേണ്ടി വർക്ക് ചെയ്യുകയാണെന്നോ എന്നുള്ള തോന്നലുകളൊന്നും നമുക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് ടെൻത്ത് പോയിന്റ്, നിങ്ങൾ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ കഴിവുകൾ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കുറവുകൾ എന്താണ്, നിങ്ങളുടെ പോസിറ്റീവ്സും നെഗറ്റീവ്സും എന്താണ്, അല്ലെങ്കിൽ സ്ട്രെങ്തും വീക്ക്നെസ്സും എന്താണ് എന്നുള്ളത് നിങ്ങൾ ഒരു നിങ്ങളെ സ്വയം വിലയിരുത്തുക, ഒരു സെൽഫ് അനാലിസിസ് നടത്തുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഇപ്പം നമുക്ക് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിലും മറ്റൊരാൾ നമ്മളോടത് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് വിഷമം തോന്നും, അല്ലെങ്കിൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഓൾറെഡി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നം എന്താണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണ് കുറവുകൾ ഉള്ളത് എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കിയിരുന്നാൽ മറ്റുള്ളവർ പറയുമ്പോൾ നമ്മളത് അത്രയും ഹർട്ട് ചെയ്യൂല എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യം എപ്പോഴും ഒന്ന് ചിന്തയിൽ വയ്ക്കുക. കാരണം നമ്മൾ ഇടപെടുന്ന സാഹചര്യങ്ങളായാലും അല്ലെങ്കിൽ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആയാലും കൂടുതലും അതിൽ പോസിറ്റീവിനെക്കാട്ടും നെഗറ്റീവ് തന്നെയായിരിക്കും നമ്മുടെ ലൈഫിൽ നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള നെഗറ്റീവ് ടോക്സിലോ അല്ലെങ്കിൽ പെട്ടെന്ന് വരുന്ന ഇതുപോലുള്ള അപ്രതീക്ഷിത സാഹചര്യത്തിലോ തളർന്നു പോകാതെ നമുക്ക് എന്താണ്, നമ്മളെന്താണ് എന്ന് സ്വയം മനസ്സിലാക്കി വെക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മളെപ്പറ്റി നമുക്കൊരു അവയർനെസ്സും ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിലാണ് മറ്റൊരാൾ, ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോയി, അല്ലെങ്കിൽ ആ ഡ്രസ്സ് കൊള്ളില്ല, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ നീ സംസാരിക്കുന്നത് കൊള്ളില്ല, കമ്മ്യൂണിക്കേഷൻ ശരിയല്ല, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പറയുമ്പോൾ നമുക്ക് നമ്മളെപ്പറ്റി ഒരു സെൽഫ് അവയർനെസ് ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് അതിൽ ഒരു വിഷമം തോന്നുന്നത്. മറിച്ച് നമ്മളെപ്പറ്റി നമുക്ക് നന്നായിട്ട് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ ആ ഓക്കെ, അത് ഓൾറെഡി എനിക്ക് അറിയാവുന്ന കാര്യമാണ് എന്നുള്ള രീതിയിൽ നമുക്കതങ്ങ് അവോയ്ഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ വരും. എല്ലാം നമ്മൾ ഇപ്പം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഒറ്റ സ്റ്റെപ്പിൽ തന്നെ വിജയത്തിലെത്തണം എന്ന് വാശി പിടിക്കാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ വിജയങ്ങളെ പോലെ തന്നെ നമുക്ക് പരാജയങ്ങളും എപ്പോഴും ജീവിതത്തിൽ ഉണ്ടാകും. അങ്ങനെ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പരാജയങ്ങളിൽ തളർന്നു പോകാതിരിക്കുക, അല്ലെങ്കിൽ ആ പരാജയങ്ങളിൽ കാലിടറാതെ അത് വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്, അല്ലെങ്കിൽ നമുക്ക് ഇതിലൂടെ വിജയത്തിലെത്താം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ പരാജയങ്ങളായാലും വിജയങ്ങളായാലും ജീവിതത്തിൻ്റെ രണ്ട് ഫേസാണ്, അത് ഒരുപോലെ ഇങ്ങനെ മാറി മാറി വരും എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ആ പരാജയങ്ങളെ നമുക്ക് എങ്ങനെ വിജയങ്ങളാക്കി മാറ്റാം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ലൈഫ് അല്ലെങ്കിൽ നമ്മളെ നമ്മൾ മറ്റൊരാളുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്തിരിക്കുക കമ്പയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഓരോ വ്യക്തികളും യുണീക്കാണ്. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റി ഉണ്ട്, അവരുടേതായിട്ടുള്ള പേഴ്സണാലിറ്റി ഉണ്ട്. ഒരു മനുഷ്യനെ പോലെ ആയിരിക്കില്ല മറ്റൊരാളും. നമ്മുടെ കയ്യിൽ അഞ്ച് വിരലുകൾ തന്നെ അഞ്ചും ഒരുപോലെ അല്ലല്ലോ, അഞ്ചും അഞ്ച് ഷേപ്പാണ്, അല്ലെങ്കിൽ അഞ്ച് നീളത്തിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ കാര്യം. ഈ ഭൂമിയിൽ ആരും ആരെ പോലെ ആവില്ല എന്നുള്ളതാണ്. ഓരോ വ്യക്തികളും യുണീക്കാണ്. ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുന്ന ഒരാൾ, അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റം, അവരുടെ സംസാരം, അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈല്, ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഒരിക്കലും ഒരാളിനെ പോലെ മറ്റൊരാളിനെ കണ്ടെത്താൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ സ്വയം നമ്മളെ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക. അതായത് ഇപ്പോൾ ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോൾ അവരൊക്കെ നല്ല രീതിയിലാണ്, അല്ലെങ്കിൽ അവർക്കൊക്കെ നല്ല പൊസിഷനിലായി, ഞാൻ മാത്രം ഇങ്ങനെയാണ്, അങ്ങനെയുള്ള ചിന്തകൾ ഉപേക്ഷിക്കുക. നിങ്ങൾക്ക് എങ്ങനെ ഓരോ ദിവസം കഴിയുന്നതോറും നിങ്ങൾക്ക് ബെറ്റർ ആവാം എന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ കമ്പയർ ചെയ്യേണ്ടത് നിങ്ങളോട് തന്നെയാണ്. ഇന്നലത്തേക്കാൾ ഇന്ന്, ഇന്നത്തേക്കാൾ നാളെ എങ്ങനെ ബെറ്റർ ആവാം എന്നുള്ളത് ഒന്ന് അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരായിട്ടുള്ള കമ്പാരിസൺ നിർത്തുമ്പോൾ തന്നെ നമുക്കൊരു പരിധി വരെ നമുക്ക് നമ്മുടെ ലൈഫിലൊരു സന്തോഷം കണ്ടെത്താം. കാരണം ഇപ്പോൾ കുഞ്ഞുങ്ങളെ ആയാലും അല്ലെങ്കിൽ നിങ്ങൾ സ്വയം ആയാലും മറ്റൊരാളിനോട് കമ്പയർ ചെയ്യുമ്പോൾ അവർ നല്ലതാണ് അല്ലെങ്കിൽ ഞാൻ മോശമാണ് എന്നൊരു കമ്പാരിസൺ വരുമ്പോൾ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് ആണ് അവിടെ ഇല്ലാതാകുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക, അഞ്ച് വർഷം മുമ്പ് നിങ്ങളുടെ ലൈഫ് എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തി എങ്ങനെയായിരുന്നു, അതുപോലെയല്ലല്ലോ ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മാറ്റം വന്നിട്ടില്ലേ? അത് തന്നെയാണ് നമുക്ക് ദിവസങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മൾ മാ-, മാറ്റം നമുക്ക് വരും. അപ്പം നമ്മൾ നമ്മളെയാണ്, നമ്മളോട് തന്നെയാണ് നമ്മളെ കമ്പാരിസൺ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇനി ജീവിതത്തിലെ പ്രോബ്ലംസ് അല്ലെങ്കിൽ എല്ലാവരുടെ ലൈഫിലും ഇങ്ങനെ പ്രോബ്ലംസ് ഉണ്ട്. ആ പ്രോബ്ലംസ് സോൾവ് ചെയ്ത് മുമ്പോട്ട് ലൈഫ് ഈസി ആയിട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുന്നതെന്ന് മനസ്സിലാക്കുക. ഒരു ചെറിയൊരു പരാജയം വരുമ്പോൾ തന്നെ തളർന്നു പോകുമ്പോൾ നമ്മളേക്കാൾ ഒരുപാട് വിഷമങ്ങളുള്ള അല്ലെങ്കിൽ നമ്മളേക്കാൾ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരെ പറ്റി ചിന്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വിഷമം എത്ര നിസ്സാരമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് എങ്ങനെ നമ്മുടെ ലൈഫ് ഈസിയാക്കി കൊണ്ടുപോവാം എന്നുള്ളതിനെ പറ്റി ഞാൻ നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ഇന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കുക. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.